നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. ഇന്നത്തെ വായനയുടെ തലക്കെട്ടെന്ന് പറയുന്നത് നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങളുമായി സാന്നിധ്യമില്ലാതിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കായിരിക്കും ഇന്നത്തെ ഈ ഒരു റീഡിങ് അധികമായും ഫലപ്രദമാ ആവുക. നമുക്ക് വായനയിലേക്ക് കടക്കാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് മൂന്ന് പ്രാവശ്യം മന്ത്രിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് മനസ്സിൽ വിചാരിച്ച് മുഖവും നല്ല രീതിയിൽ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം ഈ ഒരു വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കാൻ. നമുക്കിവിടെ പ്രധാനമായും കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി നിങ്ങളിലേക്ക് പല പ്രാവശ്യവും വരുവാൻ ശ്രമിക്കുമ്പോഴും പലതരത്തിലുള്ള തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത് തേർഡ് പാർട്ടിയുടെ രൂപത്തിലും സാമ്പത്തികപരമായിട്ടുള്ള പല പ്രശ്നങ്ങളിലും മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെയാണ് ഈ ഒരു നെഗറ്റീവ് എനർജി കടന്നുകൂടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ പൊരുത്തപ്പെട്ട് പ്രശ്നങ്ങളൊന്നുമില്ലാതെ സമാധാനപരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകുവാനായി ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ വ്യക്തമായും കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ നിങ്ങളുമായിട്ട് ഈ ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴും ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് തികച്ചും നിങ്ങളുമായിട്ട് ഒരു കുടുംബജീവിതം തന്നെയാണ് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരു പ്രഷർ അനുഭവപ്പെടുന്നുണ്ട്, അതായത് ഒരു ഫോഴ്സിങ് എനർജി. നമുക്ക് ആദ്യമേ തന്നെ സെവൻ ഓഫ് കപ്സ് ഒക്കെയാണ് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ വ്യക്തിയെ തേടി ധാരാളം അവസരങ്ങൾ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് പല മേഖലകളിലും പല കാര്യങ്ങളിലും സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടും ഈ വ്യക്തിയെ തേടി പല അവസരങ്ങൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വ്യക്തിക്ക് കല്യാണപ്രായമായി നിൽക്കുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ അല്ലെങ്കിൽ രണ്ടാം വിവാഹത്തിന് വേണ്ടി നോക്കി നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മുമ്പിലേക്ക് ധാരാളം അവസരങ്ങൾ വരുന്നതായിട്ട്, അതായത് വിവാഹാലോചനകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ വ്യക്തിയുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് തികച്ചും നിങ്ങളിൽ നിന്നും ഡീവിയേറ്റ് ചെയ്യിപ്പിക്കുന്ന എനർജി ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ വ്യക്തി ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പണമുണ്ടാക്കുന്ന കാര്യങ്ങളിലും ജീവിതം നല്ല രീതിയിൽ സെറ്റിൽഡ് ആക്കാൻ വേണ്ടിയിട്ടും ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനാണ് ഇപ്പോൾ ഈ വ്യക്തി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കിവിടെ എടുത്തു പറയാൻ പറ്റുന്നതും അത് തന്നെയാണ്. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിലും നേട്ടങ്ങളിലുമാണ് ഇപ്പോൾ ഈ വ്യക്തി വിജയം കൈവരിച്ചു കൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായിട്ടുള്ള ദൗത്യത്തിലേക്ക് എത്തിച്ചേർന്നില്ലെങ്കിൽ പോലും വളരെയധികം പരിശ്രമിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് പലതരത്തിലുള്ള അകൽച്ചയിലേക്കാണ് ഈ വ്യക്തി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും നിങ്ങളുമായി കൂടിച്ചേരാൻ പറ്റാഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടോ അല്ല. ഈ ഒരു നിമിഷമാണെങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ സ്വീകരിക്കും എന്നുള്ളത് ഈ പേഴ്സണ് നിങ്ങളെക്കാൾ നന്നായിട്ട് ഈ വ്യക്തിക്കറിയാം. പക്ഷേ ഈ വ്യക്തി ഇപ്പോൾ അതിന് മുതിരാത്തത് കുറച്ചും കൂടെ കഴിഞ്ഞതിന് ശേഷം സമാധാനപരമായി വരാം എന്നുള്ള രീതിയിൽ തന്നെയാണ്. ഇവിടെ തികച്ചും ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ധാരാളം വിവാഹാലോചനകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് മാത്രമാണ് ഒരു തടസ്സമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അതൊരു ഫോഴ്സിങ് പ്രഷറായിട്ട് ഈ വ്യക്തിയുടെ ചുറ്റിനും കിടന്ന് കറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിൽ നിന്നും ഈ വ്യക്തിക്ക് വല്ലാതെ തരത്തിലുള്ള ഈ വ്യക്തിയെ നിർബന്ധിക്കുകയോ വിവാഹത്തിന് വിവാഹത്തിനും മറ്റു പുതിയ ജീവിതത്തിന് വേണ്ടിയിട്ട് ഈ വ്യക്തിയെ നല്ല രീതിയിൽ ഫോഴ്സ് ചെയ്യിപ്പിക്കുന്നതായിട്ടും നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ പോലും ഇവിടെ വളരെയധികം നെഗറ്റീവായിട്ട് നിന്നിരുന്ന ഒരു ക്യാരക്ടറിന്റെ എനർജി വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളും ഈ വ്യക്തിയുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തിൽ ഏറ്റവും അധികം എതിർത്തിരുന്ന എതിർത്ത് ഇരുന്നത് ഏതൊരു ക്യാരക്ടറാണോ ആ ഒരു ക്യാരക്ടറിനെ, ആ ഒരു വ്യക്തിയെ നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യവും എനർജിയും വളരെയധികം കുറഞ്ഞു വന്നിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് നമുക്ക് ആ ഒരു കാർഡ് മാത്രം തലകീഴായി ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഇപ്പോൾ ആഗ്രഹിക്കുന്നത് നല്ലൊരു കുടുംബജീവിതമാണെങ്കിൽ കൂടി ഈ വ്യക്തി കാത്തിരിക്കുകയാണ് നല്ലൊരു സമയത്തിന് വേണ്ടിയിട്ട്. ചില പ്രത്യേക തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഈ വ്യക്തിക്ക് തീർക്കേണ്ട ആവശ്യകതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് അധിക നേരം സമയം ചെലവഴിക്കാനോ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി തരാനോ നിങ്ങളുമായി ഒരു പുതിയ റിയൂണിയൻ സ്റ്റാർട്ട് ചെയ്യാനോ ഇപ്പോൾ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഈ വ്യക്തി വേറെ സമയത്തിലേക്കാണ് മാറ്റിവെച്ചിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് സ്വസ്ഥമായി ഒറ്റയ്ക്ക് നടക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അത് വെറുതെ ഒറ്റയ്ക്ക് നടക്കുന്നതല്ല. ഈ വ്യക്തിക്ക് എന്തൊക്കെയോ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അത് പരിപൂർണമായി അത് മാറ്റിയെടുത്തതിന് എടുത്ത ശേഷം മാത്രമാണ് നിങ്ങളിലേക്ക് വരാനായി ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഈ വ്യക്തിക്ക് തീർച്ചയായിട്ടും നിങ്ങളോട് നല്ല രീതിയിലുള്ള ഫീലിങ്സ് ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്. നിങ്ങൾ അകന്നു നിൽക്കുന്നതിൽ വളരെയധികം ഈ വ്യക്തി ദുഃഖിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ വ്യക്തി കുറച്ച് ബോൾഡ് ആൻഡ് സ്ട്രെങ്ത് ആയിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വ്യക്തിയോട് വളരെയധികം വികാരപരമായിട്ടുള്ള രീതിയിൽ വിഷമിച്ചും കരഞ്ഞുമൊക്കെ പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും, അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ വ്യക്തി പലതും കാണാനോ അത് കേൾക്കാനോ മനസ്സിലേക്ക് എടുക്കാനോ ചിന്തിക്കാനോ ഈ വ്യക്തി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതൊരിക്കലും ഈ വ്യക്തിയുടെ മോശപ്പെട്ട മനസ്സായതുകൊണ്ടോ നിങ്ങളോട് താല്പര്യമില്ലാത്തത് കൊണ്ടോ അല്ല. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്തു തീർക്കേണ്ട ആവശ്യമുണ്ട്. തികച്ചും ഒരു ഗൃഹനാഥനായിട്ടും അല്ലെങ്കിൽ നല്ലൊരു ഗൃഹനാഥയായിട്ടും നല്ലൊരു കുടുംബജീവിതം നിങ്ങളുമൊത്ത്, അതാണ് ഈ വ്യക്തിയുടെ ലക്ഷ്യം. അത് തികച്ചും അതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഓരോ ചുവട് എടുത്തു വെക്കുമ്പോഴും ഓരോ തീരുമാനങ്ങൾ എടുത്തു വെക്കുമ്പോഴും നല്ല രീതിയിൽ അങ്ങേയറ്റം ശ്രദ്ധിച്ചിട്ട് മാത്രമേ ഈ വ്യക്തി എടുക്കുകയുള്ളൂ. കാരണം ഇതിനോടകം ഒരുപാട് വീഴ്ചകളും തെറ്റുകുറ്റങ്ങളും പറ്റിക്കലുകളും ഈ വ്യക്തിക്ക് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി പെട്ടെന്നൊരു തീരുമാനം ഈ വ്യക്തിയിൽ നിന്നും ഉണ്ടാവുന്നതായി സംശയമാണ്. കാരണം അതിനെ താമസം തന്നെയാണ് കാണിക്കുന്നത്. പക്ഷെ അത് നിങ്ങൾ ഒരുപാട് വിഷമത്തിലേക്ക് പോകാനോ അല്ലെങ്കിൽ സങ്കടപ്പെടുവാനോ വേണ്ടിയിട്ടല്ല. കൂടുതൽ ശക്തരായി തന്നെ മുന്നോട്ട് കുതിക്കുവാനായി ശ്രമിക്കുക. ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇരിക്കുവാനായി ശ്രമിക്കുക. കാരണം ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അതിൻ്റെതായ തക്ക സമയത്ത് ഈ വ്യക്തി നിങ്ങളിലേക്ക് വരും എന്ന് തന്നെയാണ് മെസ്സേജ് വ്യക്തമാക്കുന്നത്. എന്തു തന്നെയായാലും തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു ശുഭവാർത്ത തന്നെയാണ്. അതുകൊണ്ട് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഈ വ്യക്തി പലതരത്തിലുള്ള സാമ്പത്തികപരമായിട്ടുള്ള പ്രവൃത്തികളിൽ ഏർപ്പെട്ട് നടക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ചുള്ള വൈകാരികമായിട്ടുള്ള ഫീലിങ്സ് ഈ വ്യക്തിക്കുണ്ട്. പക്ഷെ അതൊന്നും പ്രകടിപ്പിക്കാനുള്ള സാഹചര്യമോ സന്ദർഭമോ അല്ല ഇത് എന്ന് ഈ വ്യക്തിക്കറിയാം. നിങ്ങളും മനസ്സിലാക്കുവാനായി ശ്രമിക്കുക. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി പ്രതീക്ഷിച്ച് ഇരിക്കുക.
ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിശദാംശങ്ങൾ എന്ന് പറയുന്നത്. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എന്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.